മാടായി കോളേജിൽ ഇന്റർവ്യൂ നിരീക്ഷിക്കാനെത്തിയ എം.കെ. രാഘവൻ എംപിയെ കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞു. എം.കെ. രാഘവൻ ചെയർമാനായ പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് കീഴിലുള്ള മാടായി കോളേജിൽ കോഴ വാങ്ങി ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് നിയമനമെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. കോളേജിൽ ഇന്റർവ്യൂ നടക്കുന്ന ഹാളിലും കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധിച്ചു. പോലീസ് എത്തിയാണ് പ്രവർത്തകരെ പിന്തിരിപ്പിച്ചത്. മുൻ മാടായി block Congress secretary K P. Sasi, DCC executive അംഗം കാപ്പാടൻ ശശിധരൻ, കുഞ്ഞിമംഗലം മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.വി. സതീഷ് കുമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം.
സാറേ, ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ല സാറേ ചർച്ച. കഴിഞ്ഞ് കഴിഞ്ഞാൽ ചർച്ച ഉണ്ടാവില്ല.
നമ്മൾ ഇതിനെതിരെ നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും ശരി, നിങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ അത് നോക്കിക്കോളാം. പോരെ?
ഈ ഇന്റർവ്യൂ ഇവിടെ നടക്കുന്നത് കോഴ വാങ്ങിയിട്ടാണ് നടത്തുന്നത്. അപ്പോൾ പിന്നെ പ്രഹസനം എന്ന രീതിയിലാണ് ഇന്റർവ്യൂ ഇവിടെ നടത്തുന്നത്. അപ്പോൾ പിന്നെ നമ്മളെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ പിന്നെ കുഞ്ഞുകുളത്തുള്ള ഒരു പിന്നെ പക്കാ സിപിഎംകാരന് പിന്നെ പൈസ വാങ്ങിയിട്ട് പിന്നെ ബന്ധു എന്ന പേരിൽ ബന്ധു നിയമനത്തിനെതിരെ പിന്നെ കോഴിക്കോട് പ്രസംഗിച്ച എംപി ഇവിടെ കണ്ണൂരെത്തുമ്പോൾ എംപിക്ക് പിന്നെ ബന്ധു നിയമനത്തിന് ഒരു പ്രശ്നമില്ല. അപ്പോൾ അതിനെതിരെയുള്ള സമരം പിന്നെ സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വന്നിന്. നമ്മളിപ്പോൾ എംപിയോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയായിട്ട് തന്നെ എംപി ഞാൻ അത് കൈകാര്യം ചെയ്യും, നിങ്ങളെന്നാ ചെയ്യൽ എന്ന രീതിയിലാണ് എംപി സംസാരിച്ചത്. ഒരു പിന്നെ എംപി ഒരു സാധാരണക്കാരനെ നമ്മളിലും പിന്നെ പാർട്ടിയിലേക്ക് വന്നിരുന്നു പറഞ്ഞാൽ പണി കിട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ പാർട്ടിയെ സ്നേഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് പിടിച്ചേക്കുന്നത്. നമ്മൾ ഈ ഈ ഈ ഇങ്ങനെയുള്ള ഡിവൈഎഫ്ഐക്കാരനൊക്കെ പണി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ജനങ്ങളുടെ മുമ്പിൽ നിന്നിട്ട് പിന്നെ പാർട്ടി പ്രവർത്തനം നടത്തൽ?
ഓഫീസ് അറ്റൻഡറായുള്ള മൂന്ന് തസ്തികകളിലേക്കും കമ്പ്യൂട്ടർ അസിസ്റ്റന്റായുള്ള ഒരു തസ്തികയിലേക്കുമുള്ള ഇന്റർവ്യൂ ആണ് ഇന്ന് നടന്നത്. innariyan-news kerala, Kannur.